നമസ്കാരം. മറ്റൊരു പ്രധാനപ്പെട്ട വാർത്തയുമായി വീണ്ടും പ്രേക്ഷകർ മുമ്പിലേക്ക് എത്തുകയാണ്. താരസംഘടനയായ അമ്മയിൽ കഴിഞ്ഞ ദിവസമായിരുന്നു ഇലക്ഷൻ നടന്നത്. പുതിയ ഭരണസമിതി ഭാരവാഹികൾ ചുമതലയേൽക്കുകയും ചെയ്തിരുന്നു. ആ ചുമതല ഏൽക്കുകയും ചെയ്ത സാഹചര്യത്തിൽ ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉടലെടുത്തിരിക്കുന്നു എന്ന കാര്യത്തിൽ സംശയമില്ല. അത് നടൻ പിഷാരടിയുമായി ബന്ധപ്പെട്ട സംഭവങ്ങളാണ്. അത് പൂർണ്ണമായും ഞാൻ അതിൻ്റെ കൃത്യമായ കാര്യങ്ങൾ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്, സിനിമാ മേഖലയിലുള്ളവരുടെ മുമ്പിലേക്ക് എത്തിക്കുകയാണ്. അതിനു മുമ്പ് നിലവിലെ ഭാരവാഹികളെക്കുറിച്ച് ഞാനൊന്ന് പറയുകയാണ്. mohanlal president സ്ഥാനാർത്ഥിയായി വിജയിച്ചു, എതിരില്ലായിരുന്നു. അതോടൊപ്പം തന്നെ ഉണ്ണി മുകുന്ദൻ എതിരില്ലാതെ ട്രഷറർ സ്ഥാനത്തേക്ക് വിജയിച്ചു. പിന്നീട് മത്സരം നടന്നത് വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്കും ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്കും ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്കുമാണ് മത്സരം നടന്നത്. അവിടെ വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് ജയൻ ചേർത്തലയും അതോടൊപ്പം തന്നെ ജഗദീഷും മഞ്ജു പിള്ളയും മത്സരിച്ചു. എന്നാൽ മഞ്ജു പിള്ള പരാജയപ്പെടുകയും ജയൻ ചേർത്തലയും ജഗദീഷും വിജയിക്കുന്നു. അതോടൊപ്പം തന്നെ ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് 3 പേര് മത്സരിച്ചു. കുക്കു പരമേശ്വറും ഉണ്ണി ശിവപാലും സിദ്ദീഖും മത്സരിച്ചു. അവിടെ സിദ്ദീഖ് വിജയിച്ചു, മറ്റ് 2 പേര് പരാജയപ്പെട്ടു. ജോയിൻറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് 2 പേര് മത്സരിച്ചു, ഒരാൾ വേണ്ടത് 2 പേര് മത്സരിച്ചു. ബാബുരാജും അതോടൊപ്പം തന്നെ മത്സരിച്ചത് അനൂപ് ചന്ദ്രനുമാണ്. അനൂപ് ചന്ദ്രൻ പരാജയപ്പെട്ടു. ഇതാണ് നിലവിലെ മെയിൻ ഭാരവാഹികളെക്കുറിച്ച് പറയുന്നത്. എന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കുള്ള മത്സരമാണ്. എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കുള്ള മത്സരം കൃത്യമായി ഞാൻ പറയുന്നു. 12 പേര് മത്സരിച്ചു, 11 പേരാണ് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് വരേണ്ടത്. അങ്ങനെയെങ്കിൽ അവിടെ മത്സരം നടക്കുകയും വാശിയേറിയ മത്സരം നടക്കുകയും അവിടെ പിഷാരടി ഉൾപ്പെടെയുള്ളവർ, റോണി പിഷാരടി ഉൾപ്പെടെയുള്ളവർ പരാജയപ്പെട്ടു എന്ന നിലയിലേക്കുള്ള വാർത്ത വരികയും ചെയ്തു. എന്നാൽ ഇതിൻ്റെ സത്യാവസ്ഥയാണ് ഞാൻ പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. സ്ത്രീ സംവരണം 40% സ്ത്രീ സംവരണമുണ്ട് ഈ അമ്മയുടെ പുതിയ ബൈലോ പ്രകാരം. അങ്ങനെയാണ് 4 സ്ത്രീകൾ ഭരണസമിതിയിലേക്ക് വരണമെന്നുള്ള നിയമാവലിയിൽ പറയുന്നു. എന്നാൽ ജനാധിപത്യ രീതിയിലുള്ള ഇലക്ഷനുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ജനാധിപത്യ രീതിയിലാണെങ്കിൽ ഈ കാര്യങ്ങൾ ഒന്ന് വ്യക്തത വരുത്തുന്നത്. നമുക്കറിയാം, അവിടെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് 3 സ്ത്രീകൾ മത്സരിക്കുന്നു. അനന്യയും അൻസിബയും അതോടൊപ്പം തന്നെ സരയും മത്സരിക്കുന്നു. വൈസ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മഞ്ജു പിള്ള മത്സരിക്കുന്നു. ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് കുക്കു പരമേശ്വരൻ മത്സരിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഇതിൽ 4 പേര്, ഇപ്പം മഞ്ജു പിള്ള പരാജയപ്പെടുകയും അതോടൊപ്പം തന്നെ കുക്കു പരമേശ്വരൻ പരാജയപ്പെടുകയും പിന്നെ 3 പേരാണ് എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്ക് മത്സരം. അവിടെയൊന്നും 4 പേര് അവിടെ എത്തുന്നില്ല എന്നുള്ള കാര്യത്തിൽ മെയിൻ സ്ഥാനത്തേക്ക് മത്സരം പരാജയപ്പെട്ടു. പിന്നെ എക്സിക്യൂട്ടീവ് സ്ഥാനത്തേക്കാണ്. ഇവിടെയാണ് എടുത്തു പറഞ്ഞ പിഷാരടി, നടൻ പിഷാരടി സത്യത്തിൽ പറഞ്ഞാൽ വിജയിച്ചൊരു വ്യക്തിയാണ്. ബയലോ പ്രകാരം അദ്ദേഹത്തിന് അവിടെ അധികാരത്തിൽ ഇരിക്കാൻ കഴിയില്ല എന്ന് പറയുന്നെങ്കിലും ജനാധിപത്യമായി നടൻ പിഷാരടി വിജയിച്ചു. കാരണം അതിൻ്റെ വോട്ടിംഗ് പാറ്റേൺ നോക്കുമ്പോൾ ജനാധിപത്യപരമായി വോട്ട് ചെയ്ത ആളുകൾ ഇദ്ദേഹത്തെ വിജയിപ്പിച്ചു. വോട്ടിംഗ് പാറ്റേണാണ് ഞാനൊന്ന് പറയുന്നത്. നടി അനന്യയ്ക്ക് 271 വോട്ടുണ്ട്, 271 വോട്ട് അനന്യയ്ക്കുണ്ട്. അനന്യ ഓട്ടോമാറ്റിക്കായിട്ട് വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാരണം ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടിയിരിക്കുന്ന ആളാണ്. പിന്നീട് തൊട്ട് താഴെയുള്ള വോട്ട് 266 പിഷാരടിക്കാണ്. അപ്പോൾ പിഷാരടി വിജയിച്ചു. പിഷാരടി പരാജയപ്പെട്ടു എന്ന് പറയാൻ ആർക്കും കഴിയില്ല. പിഷാരടി വിജയിച്ച സ്ഥാനാർത്ഥി തന്നെയാണ്, വിജയിച്ചു, അദ്ദേഹത്തിന് ഭരണസമിതിയിൽ ഇരിക്കാൻ കഴിയും. പക്ഷേ ബൈലോ പ്രകാരം ഞാൻ എടുത്തു പറയുന്നു, 40% സ്ത്രീകൾക്കാണ്, 4 സ്ത്രീകൾ വേണമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഇതിലും പിഷാരടിയിലും കുറവ് വോട്ടുകളാണ് അൻസിബയ്ക്ക് ലഭിച്ചിരിക്കുന്നത്. അൻസിബയ്ക്ക് 233 വോട്ടേ ലഭിച്ചിട്ടുള്ളൂ, പിഷാരടിയിലും കുറവാണ് വോട്ട്. അതോടൊപ്പം തന്നെ സരയുവിന് ലഭിച്ചിരിക്കുന്നത് 256 അപ്പോഴും പിഷാരടിയിലും കുറവ് വോട്ടാണ്. അതോടൊപ്പം റോണിക്ക് ലഭിച്ചിരിക്കുന്നത് 207 റോണിയാണ് ഏറ്റവും താഴെ വോട്ട്. അപ്പോൾ റോണിയുടെ ഒരു പരാജയം എന്ന നിലയിലേക്കും പറയാം. ഈ രണ്ട് സ്ഥാനാർത്ഥികളെ അൻസിബയും സരയും പരാജയമെന്ന് പറയാം. പക്ഷേ സ്ത്രീകൾക്ക് പ്രാതിനിധ്യമുള്ളത് കൊണ്ടും അൻസിബയും സരയും വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. റോണിയാണ് പരാജയപ്പെട്ടതെന്ന നിലയിലേക്ക് വരുന്നത്. പക്ഷേ അവിടെയും ഏറ്റവും എടുത്ത് കണ്ട വോട്ടിൻ്റെ പാറ്റേൺ വെച്ച് നോക്കുമ്പോൾ പിഷാരടി വിജയിച്ചിരിക്കുകയാണ്. എന്നാൽ പിഷാരടിയെ ഈ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താൻ തയ്യാറായിട്ടില്ല. ഇതുമായി ബന്ധപ്പെട്ടാണ് പിഷാരടി കമ്മിറ്റിക്കും അതോടൊപ്പം തന്നെ മറ്റംഗങ്ങൾക്കും ഭാരവാഹികൾക്കും അമ്മയിലുള്ള അംഗങ്ങൾക്കും തുറന്ന കത്ത് ഇന്നലെ മെയിൽ ചെയ്യുകയുണ്ടായിരുന്നു. ഈ താൻ പരാജയപ്പെട്ടു എന്ന് പറയുന്നത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണെന്നാണ് അദ്ദേഹം ചോദിക്കുന്നത്. താൻ പരാജയപ്പെട്ടിട്ടില്ല, എന്നേക്കാൾ കുറവ് വോട്ടുകൾ നേടിയവർ വിജയികളായി. അമ്മ തെരഞ്ഞെടുപ്പിനെതിരെ പിഷാരടി വ്യക്തമാക്കിയ കാര്യങ്ങളാണ്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം പിഷാരടി പറഞ്ഞ്, ഞാൻ പരാജയപ്പെട്ടെന്ന രീതിയിൽ മാധ്യമങ്ങൾ വരുന്ന വാർത്തകൾ ഒഴിവാക്കാമായിരുന്നു. അത് എന്നേക്കാൾ ഗണ്യമായ വോട്ടുകൾ കുറവുള്ളവർ വിജയികളായി അറിയപ്പെടുമ്പോൾ തെരഞ്ഞെടുപ്പിന് ശേഷം ഇക്കാര്യത്തിൽ വ്യക്തമാക്കേണ്ടത് ഭാരവാഹികളുടെ ഉത്തരവാദിത്തമായിരുന്നു. കത്തിൽ പറയുന്നത് ഇപ്രകാരമാണ്. എന്തായാലും അത്ര കാര്യം പറയേണ്ടതായിരുന്നു. വനിതകൾക്ക് വേണ്ടി 4 സീറ്റുകൾ നീക്കിവെക്കുകയാണ് സംവരണം നടപ്പാക്കാനുള്ള എളുപ്പവഴിയെന്ന് പിഷാരടി പറഞ്ഞു. വനിതകൾക്ക് വേണ്ടി 4 സീറ്റുകൾ മാറ്റിവെക്കുകയാണിത്. അവിടെ മാത്രം മത്സരം നടത്തുക, അവിടെ ഒരു 8 പേര് മത്സരത്തെ അതിൽ ഏറ്റവും കൂടുതൽ വോട്ട് കിട്ടുന്ന അടിസ്ഥാനത്തിൽ വരട്ടെ എന്നാണ് ജനാധിപത്യ രീതിയിലുള്ള സംവരണത്തിൻ്റെ കാര്യങ്ങൾ. പുരുഷന്മാരെ മത്സരിപ്പിക്കാതിരിക്കുക, ബൈലോയിൽ എല്ലാ കാര്യങ്ങളും നേരത്തെ വ്യക്തമാക്കിയിരുന്നുവെന്ന ന്യായം പറയാമെങ്കിലും ജനാധിപത്യം എന്ന വാക്ക് പൂർണ്ണ അർത്ഥത്തിൽ നടപ്പാക്കാൻ മേൽപ്പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. സ്ത്രീ സംവരണം കൃത്യമായി നടപ്പാക്കാൻ ബൈലോ ഭേദഗതി ചെയ്യണമെന്നും അദ്ദേഹം ആവശ്യപ്പെടുന്നു. ബൈലോ ഭേദഗതി ചെയ്യണമെന്ന് കൃത്യമായി ആവശ്യപ്പെടുന്നു. കാരണം ഈ സ്ത്രീകൾ മത്സരിക്കുന്ന സ്ഥലത്ത് പുരുഷന്മാർ മത്സരിക്കേണ്ട, അവിടെ സ്ത്രീകൾ മാത്രം മത്സരിക്കേണ്ട, അപ്പോൾ ഈ പ്രശ്നങ്ങൾ ഉണ്ടാകില്ല എന്നാണ് കൃത്യമായിട്ട് പിഷാരടി പറഞ്ഞത്. പിഷാരടി പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ചില സോഷ്യൽ മീഡിയ വലിയ രീതിയിൽ ആഘോഷമാക്കുന്നു. പിഷാരടിക്ക് തുറന്ന രാഷ്ട്രീയമുണ്ട്, പിഷാരടി ഒരു രാഷ്ട്രീയക്കാരനാണ്, പിഷാരടി അത്തരമൊരു രാഷ്ട്രീയ മേഖലയിൽ നിൽക്കുമ്പോൾ അദ്ദേഹം പരാജയപ്പെട്ടു എന്ന് പറയുമ്പോൾ അത് ആഘോഷിക്കാൻ ചില ആളുകളുണ്ട്. അതാണ് പിഷാരടി അത്രയും കാര്യങ്ങൾ പറയുന്നത്. എങ്കിൽ പിഷാരടി പറഞ്ഞ മറ്റൊരു വ്യക്തമായ കാര്യം പിഷാരടി പറഞ്ഞു, താൻ അവിടെ ഉണ്ടായിരുന്നു, ആ പരാജയപ്പെട്ടു എന്ന് തന്നെ സ്റ്റേജിലേക്ക് വിളിച്ച് കയറ്റിക്കൊണ്ട് ഒരു കാര്യം പറഞ്ഞാൽ മതിയായിരുന്നു. വനിതകൾക്ക് വോട്ട് കുറവാണ്, പക്ഷേ വനിതാ സംവരണമുള്ളതുകൊണ്ട് പിഷാരടി ഇങ്ങനെയാണെന്നും പിഷാരടി സൗഹാർദ്ദത്തോടുകൂടി സ്നേഹത്തോടുകൂടി പിന്മാറുമെന്നാണ് പിഷാരടിയുമായി അടുത്ത വൃത്തങ്ങൾ പറയുന്നത്. ഞാൻ ഉൾപ്പെടെ ബന്ധപ്പെട്ട പിഷാരടി പറയുന്നത് അങ്ങനെയാണ്, അങ്ങനെ പിന്മാറാമായിരുന്നു. ഇത്തരം കാര്യങ്ങളാണ് ഇപ്പോൾ ഏറ്റവും ചർച്ച വരുന്നത്.
എന്തായാലും ജനാധിപത്യ വ്യവസ്ഥയിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പ് വോട്ട് കൂടുതൽ ലഭിക്കുന്ന സ്ഥാനാർത്ഥിയാണ് വിജയിക്കുന്നതെന്ന കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ അത് ജനങ്ങൾ തീരുമാനിക്കും. ഒരു സ്ഥാനാർത്ഥിക്ക് വോട്ട് കൂടുതൽ ലഭിക്കുകയും അയാളേക്കാൾ വോട്ട് കുറഞ്ഞവർക്കും വേണ്ടി മാറിക്കൊടുക്കുകയും ചെയ്യേണ്ടി വരുന്നത് ജനഹിതം റദ്ദ് ചെയ്യുന്നതിന് തുല്യമാണെന്നും കത്തിൽ കൃത്യമായി പറയുന്നു. അപ്പോൾ പിഷാരടി കൃത്യമായി കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. പിഷാരടി പരാജയപ്പെട്ട ഒരു വ്യക്തിയല്ല, വിജയിച്ച ഒരു വ്യക്തി തന്നെയാണെന്ന കാര്യത്തിൽ കൃത്യമായി തന്നെ ഈ വാർത്തയിൽ നിന്നും പ്രേക്ഷകർക്ക് മനസ്സിലാവും, പിഷാരടിക്ക് മനസ്സിലാവും, താരസംഘടനയിലുള്ള എല്ലാ വ്യക്തികൾക്കും മനസ്സിലാകും. പിഷാരടി ഈ കത്ത് നൽകിയ അടിസ്ഥാനത്തിൽ ഇന്നലെ കൂടിയ എക്സിക്യൂട്ടീവ് യോഗം ഈ കാര്യങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. പിഷാരടി പറയുന്നത് തനിക്ക് കൃത്യമായി മറുപടി നൽകുകയും വേണം. മറുപടി നൽകിയാൽ പോരാ, പൊതുസമൂഹത്തിന് മുമ്പിൽ ഇത് ഇവർ കൃത്യമായി പുതിയ ഭരണസമിതി പറയണമെന്നുള്ള കാര്യം ഇവർ വ്യക്തമാക്കിയെന്നാണ് എനിക്ക് കിട്ടുന്ന വിവരം. അതോടൊപ്പം തന്നെ ഇനി 4 സ്ത്രീകളാണ് വേണ്ടത്. 4 സ്ത്രീകൾ, ഇപ്പോൾ 3 സ്ത്രീകളെ ഇവർ ഉൾപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ 4 സ്ത്രീകളെ വേണം. അതിനുവേണ്ടി 2-3 പേരുകൾ അവിടെ വന്നിട്ടുണ്ട്. അത് പ്രധാനപ്പെട്ട പേരിപ്പോൾ നിൽക്കുന്നത് ഷീലു എബ്രഹാത്തിന്റെ പേരാണ്. അത് അദ്ദേഹത്തിന് ഈ ഭരണസമിതി ഉൾപ്പെടുത്താനുള്ള സാധ്യത ഞാൻ തള്ളിക്കളയുന്നില്ല. അടുത്ത എക്സിക്യൂട്ടീവ് യോഗത്തിലായിരിക്കും ഇതിലെല്ലാം കൃത്യമായ തീരുമാനമുണ്ടാവുക. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, പിഷാരടിയേക്കാൾ കുറഞ്ഞ വോട്ടുകൾ ലഭിച്ച ആളുകളുണ്ടെങ്കിൽ, മറ്റ് സ്ഥാനങ്ങളുണ്ടെങ്കിൽ അവർ പിന്മാറും, അല്ലെങ്കിൽ അവർ അങ്ങനെ ആ വോട്ട് ലഭിച്ചവരുണ്ടാകില്ല, അത് വേറെ സ്ഥാനത്തേക്കായതുകൊണ്ട് അത് മാറ്റമില്ല. ആരെങ്കിലും പിന്മാറിക്കൊണ്ട് പിഷാരടിയെ ഉൾപ്പെടുത്തുന്ന ഒരു സമ്പ്രദായം ഉണ്ടാകും. എന്തായാലും ഈ ബൈലോ ഭേദഗതി ചെയ്യേണ്ടത് അർജന്റായിട്ടിരിക്കുന്നു. പിഷാരടി പരാജയപ്പെട്ടു എന്ന് പറയുന്നത് അടിസ്ഥാനരഹിതമാണ്. സ്ത്രീ സംവരണത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആണെങ്കിൽ പിഷാരടിയെ മാറ്റി നിർത്തുക എന്ന് വേണം പറയാൻ. പരാജയപ്പെട്ടു എന്ന് പറയുന്നതിൽ അടിസ്ഥാനരഹിതമാണ് എന്ന് കൃത്യമായി തന്നെ ബോധ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഞാൻ ഈ വാർത്ത പ്രേക്ഷകരുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്.